നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി പുത്തൻപുരയിൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി വിജയദശമി നാളിൽ സഹസ്ര ദീപാരാധന നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
ആയിരക്കണക്കിന് ദീപങ്ങളുടെ പ്രഭയിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന മൊകേരി പുത്തൻപുരയിൽ ശ്രീ മുത്തപ്പൻ മടപ്പുര. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായാണ് മടപ്പുര ദീപങ്ങളാൽ അലങ്കരിച്ചത്. നിരവധി ഭക്തജനങ്ങളാണ് സഹസ്ര ദീപാരാധന ചടങ്ങിൽ പങ്കെടുത്തത്. മഹാനവമി ദിനത്തിൽ ഗണപതി ഹോമവും വാരം രാജേഷ് മടയന്റെ കാർമ്മികത്വത്തിൽ വാഹന പൂജയും നടത്തിയിരുന്നു. നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പുത്തൻപുരയിൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ തിരുമുറ്റത്ത് എത്തിയത്.
കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ മുത്തപ്പൻ മടപ്പുരയായ മൊകേരി പുത്തൻപുര മടപ്പുര വിശ്വാസികളുടെ അഭയ കേന്ദ്രമാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മുത്തപ്പൻ ഒരു നാടിന്റെ ആകെ ഐശ്വര്യമായി മാറുകയാണ്. സമഗ്ര ന്യൂസ്, പാനൂർ.